أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، العاقبة للمتقين. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. اللهم صل على سيدنا محمد وعلى آل رسولك سيدنا محمد. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلة خيلتي أدركني يا رسول الله.
സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.
ഇന്നത്തെ ദിവസം ആഗസ്റ്റ് 15. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണല്ലോ. എല്ലാ സഹോദര സഹോദരിമാരും നമ്മുടെ കൂടപ്പിറപ്പുകളാണ്, സഹോദരിമാരാണ്, സഹോദരന്മാരാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. മോമിനീങ്ങളെ, ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ഇന്നത്തെ പ്രഭാതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതാകട്ടെ. നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് കേൾക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് നന്മയിലേക്കുള്ള വഴികൾ അല്ലാഹു തുറന്നു തരുമാറാവട്ടെ. ഇരുലോക വിജയികളുടെ കൂട്ടത്തിലും അല്ലാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്താറുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ കരകയറ്റി തരുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയോ? അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളാണ്. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളാണ് പറയാൻ തുടങ്ങുന്നത്. ഓരോ ദിവസവും ഓരോ ഇസ്മിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ഫളായിലുകൾ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അസ്മാഉൽ ഹുസ്നയൊക്കെ അറിയുന്നവരായിരിക്കും. കാണാതെ അറിയുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റിലൊന്ന് അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അവർക്ക് അവസാനം ഒരു സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുന്നവർ കമൻറ്റിലൂടെ അറിയിക്കുക. കമൻറ്റിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ അവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
എന്താണ് അസ്മാഉൽ ഹുസ്ന? അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ 99 നാമങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അസ്മാഉൽ ഹുസ്ന 99 നാമങ്ങൾ മാത്രമല്ല, ഒരുപാട് നാമങ്ങൾ അള്ളാഹുവിനക്കുണ്ട്. 100-ൽ പരം പേരുകൾ അള്ളാഹുവിനക്ക് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട പേരുകളാണ് 99 പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്മുകളെന്ന് നമ്മൾ അറിയപ്പെടുന്ന അസ്മാഉൽ ഹുസ്ന. അത്യുത്തമമായ നാമങ്ങളിൽ അള്ളാഹുവിന് ഉള്ളതാണ്. അത്യുത്തമമായ പേരുകൾ, നാമങ്ങൾ അള്ളാഹുവിനുള്ളതാണ്. ആ നാമങ്ങളിൽ നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക എന്ന് ഹബീബുന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം നൽകി സ്വർഗത്തിൽ പ്രവേശിച്ചു. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, അതുപോലെ ദിവസവും ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മലക്കിനെ സൃഷ്ടിച്ചു. ഓ മനുഷ്യരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ശ്രദ്ധിച്ചു കേൾക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മലക്കിനെ സൃഷ്ടിച്ചു. ഒരുപാട് നിങ്ങൾ ചിലപ്പോൾ ഇത് കേട്ടിട്ടുണ്ടാവും. പല പണ്ഡിതന്മാരിൽ നിന്നും പല ഉസ്താദുമാരിൽ നിന്നൊക്കെ നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടാവാം. എന്നാലും ഞാൻ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മലക്കിനെ സൃഷ്ടിച്ചു. ആ മലക്കിന് എന്താണ്? 1000 തലകളാണ്. ആ മലക്കിന് 1000 തലകളുണ്ട്. ഓരോ തലയിലും 1000 മുഖങ്ങളുമുണ്ട്. ഓരോ മുഖങ്ങളിലും 1000 വായകളുമുണ്ട്. ഓരോ വായയിലും 1000 നാവുകളുമുണ്ട്. അങ്ങനത്തെ ഒരു മലക്കിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്. ആരെയും അതിശയിപ്പിക്കുന്ന വിധത്തിലാണ് ആ മലക്ക്. ആരെയും അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള രൂപമാണ് ആ മലക്കിനുള്ളത്. എന്താണ് ആ മലക്കിന്? 1000 തലകൾ, 1000 തലയിൽ 1000 മുഖങ്ങൾ, 1000 മുഖങ്ങളിൽ 1000 വായകളും 1000 വായകളിൽ 1000 നാവുകളുമുണ്ട്. അത്രയും അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മലക്കിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്.
സദാസമയം ദിക്റ് ചൊല്ലും. ആ മലക്കിന് അള്ളാഹുവിന് എപ്പോഴും ദിക്റുകൾ ചൊല്ലുന്ന പണി മാത്രമാണ് ആ മലായിക്കത്തിനുള്ളത്. അപ്പോൾ എത്രത്തോളം ദിക്റുകൾ ആ മലായിക്കത്ത് ചൊല്ലുന്നുണ്ടാവും. കോടിക്കണക്കിന് ദിക്റുകൾ ആ മലായിക്കത്ത് ചൊല്ലുന്നുണ്ടാകും. ആ മലായിക്കത്തിന് എന്താണ്? സദാസമയം ദിക്റ് ചെയ്യൽ, ദിക്ർ ചൊല്ലൽ ആണ് പണി. ഒരു ദിവസം അള്ളാഹുവിനോട് ആ മലായിക്കത്ത് ചോദിക്കുകയാണ്, അള്ളാഹുവിനോട് ആ മലായിക്കത്ത് ചോദിക്കുകയാണ്. എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്? എന്നേക്കാൾ ശ്രേഷ്ഠമായ അടിമ ആരുണ്ട് എന്ന് അള്ളാഹുവിനോട് ആ മലായിക്കത്ത് 1000 തലയുള്ള, 1000 മുഖമുള്ള, 1000 മുഖത്തിൽ 1000 വായകളുള്ള, 1000 വായകളിൽ 1000 നാവുള്ള ആ മലക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കുകയാണ്, എന്നേക്കാൾ ഉത്കൃഷ്ടമായ അടിമ നിനക്കുണ്ടോ, വേറെയുണ്ടോ ശ്രേഷ്ഠമായ അടിമ ഉണ്ടോ എന്ന് റബ്ബിനോട് ആ മലായിക്കത്ത് ചോദിച്ചപ്പോൾ മലായിക്കത്ത് പറയുകയാണ്, സുബഹിക്ക് ശേഷം 10 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരാണ് അതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായൊരു അടിമ. അസ്മാഉൽ ഹുസ്ന സുബഹിക്ക് ശേഷം 10 തവണ 10 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന അടിമയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു അടിമ. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് സുബഹിക്ക് ശേഷം 10 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന അടിമയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മലായിക്കത്തിനോട് പറയുകയാണ്. അപ്പോൾ നമ്മളെന്താണ് അസ്മാഉൽ ഹുസ്ന ദിവസത്തിൽ 10 പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ ശ്രമിക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രകാരം പറയുന്നു, അള്ളാഹുവിന് 99 പേരുകളാണ്. അള്ളാഹുവിനക്ക് 99 പേരുകളുണ്ട്. അവയെ ഹൃദയസ്ഥമാക്കുകയും അവ ഉരുവിടുകയും അവയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്.
അള്ളാഹുവിനിക്ക് 99 പേരുകളുണ്ട്. ആ പേരുകൾ എന്താണ്? ആ 99 പേരുകൊണ്ട് അവയെ ഹൃദയസ്ഥമാക്കുകയും മനപ്പാഠമാക്കുകയും അത് ഉരുവിടുകയും അതേ അവയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. ഏതൊരു കാര്യത്തിലും ദൈവാനുഗ്രഹം ബർക്കത്ത് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. മുഅ്മിനീങ്ങളെ, ഏതൊരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ, ഏതൊരു കാര്യത്തിലും ദൈവാനുഗ്രഹം ബർക്കത്ത് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നന്മക്കും മുന്നേറ്റത്തിനും അനിവാര്യമാണല്ലോ. നമുക്കൊരു കാര്യം വിജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ബർക്കത്ത് വേണം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ബർക്കത്തില്ല എന്നൊക്കെ പറയാറില്ലേ. ഇതൊക്കെ വേണമെങ്കിൽ സമ്പത്തും സന്താനങ്ങളും മറ്റും സംവിധാനങ്ങളുമെല്ലാം ഇഷ്ടാനുസരണമുള്ളവനും അവയിലൊന്നും ബർക്കത്ത് ഇല്ലാതിരുന്നത് കാരണം രോഗങ്ങളും രോഗപീഡനങ്ങളും മനോവിഷമങ്ങളും വന്ന ജീവിതം നരകതുല്യമായ ഏറെയുണ്ട്. നരകതുല്യമായ ഒരുപാട് ജീവിതങ്ങളുണ്ട്. എന്താണ്? സന്താനങ്ങളുണ്ട്, സമ്പത്തുണ്ട്, സന്താനങ്ങളുണ്ട്, മറ്റു സംവിധാനങ്ങളുമെല്ലാം ഇഷ്ടാനുസരണമുള്ളവനും അവയിലൊന്നും ബർക്കത്ത് ഇല്ലാതിരുന്നത് കാരണം രോഗങ്ങളെ, രോഗപീഡനങ്ങളെ, മനോവിഷമങ്ങളെ, ജീവിതം നരകതുല്യമായവർ ഏറെയുണ്ട് എന്ന് ഒരുപാടുണ്ട് നമുക്കെന്നറിയാം. ദാരിദ്ര്യം മൂലം ജീവിതം വഴിമുട്ടിയവരുണ്ട്. മറ്റൊരു നിലയിൽ പ്രയാസ പ്രതിസന്ധികളിൽ കിടന്നുയരുന്നവരുണ്ട്, കിടന്നു മറയുന്നവരുണ്ട്. സത്യവിശ്വാസിയുടെ ജീവിതം ദുരിതമുക്തവും ബർക്കത്തുമുള്ളതുമാവാനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രസ്തുത വിഷമ പ്രയാസങ്ങൾ ഭൗതികവുമായ യാതൊരു ഉദ്ദേശവും സഫലീകരിക്കാൻ ഏകനായ അള്ളാഹുവിൻ്റെ 100-ൽ പരം അസ്മാഉൽ ഹുസ്നയിലൂടെ സാധിക്കും. ഈ വിഷമങ്ങളൊക്കെ എന്താണ് മാറാൻ? എന്താണ്? സമ്പത്ത്, സന്താനങ്ങൾ, മറ്റു സംവിധാനങ്ങൾ, ഇഷ്ടാനുസരണം, അവയിലുള്ള രോഗങ്ങൾ, ഇതിലൊന്നും ബർക്കത്തൊന്നുമില്ല. നമുക്കൊക്കെ എല്ലാതും ഉണ്ട്.
അതിലൊന്നും ബർക്കത്തില്ല, പ്രയോജനമില്ല. ഇതിനൊക്കെ ബർക്കത്ത് വേണമെങ്കിൽ അള്ളാഹുവിൻ്റെ 99 ഇസ്മുകൾ, 100-ൽ പരം അസ്മാഉൽ ഹുസ്നയുണ്ട്. അതിൽ അധികവും നമ്മളെന്താണ് ചെയ്യേണ്ടതാണ്? അസ്മാഉൽ ഹുസ്ന പതിവാക്കുക. ആ ബർക്കത്തും ഇതൊക്കെ ഉണ്ടാണെങ്കിൽ അസ്മാഉൽ ഹുസ്ന നമ്മളെന്താണ് പതിവാക്കണം. അതാണ് പറഞ്ഞുകൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഉദ്ദേശ സഫലീകരണത്തിന് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് മുമ്പ് വുളുവോട് പതുക്കെ ഇരുന്നു. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് മുമ്പ് വുളുവോടെ പതുക്കെ 200 തവണ അല്ലാഹ് അല്ലാഹ് എന്ന് ചൊല്ലിയാൽ അവൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിക്കപ്പെടുമെന്നും ഇമാം ശിഹാബുദ്ദീൻ സുഹ്റവർദി തങ്ങൾ പറയുന്നു. രോഗിയാണെങ്കിൽ അയാളുടെ രോഗവും ശിഫയാകുന്നതാണ് എന്നെന്താണ് ശിഹാബുദ്ദീൻ സുഹ്റവർദി തങ്ങൾ പറയുന്നു. ഈ പുണ്യനാമമാണ് അല്ലാഹ്. ഈ പുണ്യനാമമാണ് സാധാരണയായി സൃഷ്ടാവിന് ഓരോ സൃഷ്ടിയും വിളിക്കുന്ന ഈ പുണ്യനാമമാണ് സാധാരണയായി സൃഷ്ടാവിനെ ഓരോ സൃഷ്ടിയും വിളിക്കുന്ന നാമമെന്നതിനാൽ ഇതിനുള്ള വ്യക്തിഗത ഗുണങ്ങൾ മറ്റൊരു നാമത്തിനുമില്ലെന്ന് പണ്ഡിത ലോകം സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പേരാണ് എപ്പോഴും ഒരു മുഅ്മിനായ മനുഷ്യൻ വിളിക്കുന്നത് അല്ലാഹ്. നമുക്കെന്തൊരു ആപത്ത് വരികയാണെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിലും നമ്മളൊന്ന് വീഴാൻ പോവുകയാണെങ്കിലും ഒക്കെ നമ്മൾ വിളിക്കുന്നത് അല്ലാഹ് എന്നാണ് ആദ്യം വിളിക്കുക. ഈ പേരെന്താണ്? സ്രഷ്ടാവിന് ഓരോ സൃഷ്ടിയും വിളിക്കുന്ന നാമമെന്നതിനാൽ ഇതിലുള്ള വ്യക്തി ഗുണങ്ങൾ മറ്റൊന്നും മറ്റൊരു നാമത്തിനുമില്ലെന്ന് ഈ എന്താണ് പേരിനേക്കാൾ ശ്രേഷ്ഠമേറിയ മറ്റൊരു പേര് ഇല്ലെന്ന് പണ്ഡിത ലോകം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ്, ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ നിലനിൽപ്പിന് ആധാരം അല്ലാഹ് എന്ന പുണ്യനാമമാണെന്നും അത് പറയുന്ന ഒരാളും ഭൂമിയിലില്ലാതിരിക്കുമ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് അള്ളാഹ് എന്ന പുണ്യനാമമാണെന്നും അള്ളാഹ് എന്ന പുണ്യനാമമാണെന്നും അത് പറയുന്ന ഒരാളും ഭൂമിയിലില്ലാതിരിക്കുമ്പോഴാണ് അന്ത്യനാൾ, അതായത് അവസാന നാൾ സംഭവിക്കുന്നതെന്നും ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് യാതൊരു സൃഷ്ടിയും അല്ലാഹു ജല്ല ജലാലുവിനെ സ്മരിക്കുമ്പോൾ മറ്റൊരു നാമത്തെക്കാളും പതിമടങ്ങ് തവണ കൂടുതൽ പറയുന്ന വചനം അല്ലാഹ് എന്ന് മാത്രമാണ്. അതേ പ്രകാരം ഖുർആനിൻ്റെ ഹൃദയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച സൂറത്തുൽ യാസീൻ ഉദ്ദേശ സഫലീകരണത്തിന് വളരെ പ്രാധാന്യമർഹിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സൂറത്ത് യാസീൻ, സൂറത്തുൽ ഖാളിയ ഉദ്ദേശ സഫലീകരണം അധ്യായം എന്ന പേരിൽ പൂർവകാലങ്ങളിൽ അറിയപ്പെടുന്നു. പൂർണ്ണ ഇഖ്ലാസിൽ മുഴുകിക്കൊണ്ട് സൂറത്ത് യാസീൻ ഓതുന്നവർക്ക് ഉദ്ദേശ സഫലീകരണം എളുപ്പം സാധ്യമാണ്. എന്താണ്? ഇഖ്ലാസോടുകൂടി ഭക്തിയോടുകൂടി അള്ളാഹുവിലേക്ക് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് അസ്മാഉൽ ഹുസ്നയും അതുപോലെ തന്നെ യാസീനും നമ്മൾ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഇഖ്ലാസോടുകൂടി നമ്മൾ ഹദ്ദാദാണെങ്കിലും എന്താണ് നമ്മൾ ചൊല്ലുന്നത്, എന്ത് ദിക്റാണോ നമ്മൾ ചൊല്ലുന്നത്, എന്ത് നന്മയാണോ നമ്മൾ ചൊല്ലുന്നത്, ഏത് ദിക്റും സ്വലാത്തുമാവട്ടെ, എന്തായാലും നമ്മൾ ചൊല്ലുന്നത് ഇഖ്ലാസോടുകൂടി കിബിലക്കും ഉളുവോടുകൂടി കിബിലക്ക് മുന്നിട്ട് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഹൃദയത്തിൽ കൊണ്ടുവന്ന് ദുആ ചൊല്ലിയാൽ, ഇഖ്ലാസോടുകൂടി ചൊല്ലിയാൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മുഅ്മിനീങ്ങളെ, ഒരു ദിക്റിൻ്റെ അസ്മാഉൽ ഹുസ്ന അള്ളാഹ് എന്ന ഇസ്മിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇതന്നെ പറഞ്ഞപ്പോൾ 20 മിനിറ്റിൻ്റെ മേലെയായി.
എത്രയും ചുരുക്കിക്കൊണ്ട് നമുക്ക് പറയണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. അസ്മാഉൽ ഹുസ്നയൊക്കെ കാണാതെ അറിയുന്നവർ കമൻറ്റിലൂടെ അറിയിച്ചോളി ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറഞ്ഞു തീരുന്നതിന്ന സമയത്ത് നമുക്ക് അതിന് ഒരു സമ്മാനം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. കമൻറ്റിലൂടെയായിരിക്കും നമ്മൾ നോക്കുക. അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ നിങ്ങളെ തിരഞ്ഞെടുത്തിട്ട് ആർക്കാന്ന് വെച്ചാൽ അടുത്തുള്ളവരോട് വന്ന് വാങ്ങുക, അല്ലാത്തവർക്ക് നമ്മൾ എന്താണ് കൊറിയർ വഴിക്കാൻ അയച്ചു തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇതൊരു പ്രൊമോട്ട് അല്ല, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും. അള്ളാഹു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശത്തെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്, ഇനിയും ദുആ ചെയ്യും. നമ്മൾ ദുആയിലൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. നാളെ മജ്ലിസുൽ നൂറൊക്കെ ഉണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി മജ്ലിസ് നൂറിൻ്റെ ഒരു പരിപാടിയുണ്ട്. അവിടെ വെച്ചൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളും നിങ്ങൾ എല്ലാവരും എനിക്കും വേണ്ടി ദുആ ചെയ്യണമെന്നുള്ള വസിയ്യത്തോടെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്കുമുണ്ട്, അതുപോലെ നിങ്ങൾക്കുമുണ്ടാകും അല്ലോ. അതുകൊണ്ട് എല്ലാവരും എനിക്കും വേണ്ടിയൊക്കെ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.